എസ് എൻ കോളേജിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എസ് എഫ് ഐ പതിപ്പിച്ച പോസ്റ്റർ കെ എസ് യു പ്രവർത്തകർ കീറിയിറിഞ്ഞു തുടർന്ന് സംഘർഷാവസ്ഥ തുടങ്ങിയിരിക്കുകയാണ് മിണ്ടാതിരിക്കാൻ വയ്യ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എസ് എഫ് ഐ പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് ബസ്സായ ബസ്സുകൾ കയറി ഇറങ്ങി നടക്കുകയാണ് ബസ് സ്റ്റോപ്പുകൾ കയറി ഇറങ്ങി നടക്കുകയാണ് ഇവനെ സൂക്ഷിച്ചോണേ എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടക്കുകയാണ് സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർക്ക് ഇത്തരത്തിൽ അഗ്നിശുദ്ധി വരുത്തിയാൽ എത്ര പേര് കത്തി എരിയാതെ പുറത്തു വരുമെന്ന് കണ്ടറിയണം ആ ടീംസാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോട്ടോ എടുത്ത് നിരത്തിലിറങ്ങുന്നത് പ്രതിഷേധമൊക്കെ നല്ല കാര്യം പക്ഷേ പ്രതിഷേധിക്കാൻ ഒരു അൻപത് ശതമാനമെങ്കിലും യോഗ്യരാണോ എന്ന് കൂടി ചിന്തിച്ചിട്ട് പ്രതിഷേധിച്ചാൽ നന്നായിരിക്കും ഇതേ എസ് എഫ് ഐ നേതാക്കന്മാർ തന്നെയല്ലേ ഇനി കിടന്ന് ഇനി കിടന്ന് ബഹളം വെച്ചു കഴിഞ്ഞാൽ തന്തയില്ലാത്ത പിള്ളാരെ പ്രസവിക്കുമെന്ന് പറഞ്ഞതും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലുക്ക് ഔട്ട് നോട്ടീസ് മാതൃകയിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ പോസ്റ്റർ പതിപ്പിച്ചത് കെ എസ് യു പ്രവർത്തകയാണ് ആദ്യം പോസ്റ്റർ കീറാൻ തുടങ്ങിയത് ഇതോടെ എസ് എഫ് ഐ പ്രവർത്തകർ കൂവി വിളിക്കാൻ തുടങ്ങി പിന്നാലെ മറ്റൊരു വിദ്യാർത്ഥിയും പോസ്റ്റർ കീറാൻ തുടങ്ങിയതോടുകൂടി ഉന്തും തള്ളും തള്ളുമുണ്ടാവുകയായിരുന്നു കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിലും എസ് എഫ് ഐ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു ഫോർട്ട് ഓൺ രാഹുൽ എന്ന പേരിലാണ് എസ് എഫ് ഐ യൂണിറ്റ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത് കോളേജ് കവാടത്തിന് മുന്നിൽ വഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം ഫോട്ടോ പതിപ്പിച്ച പോസ്റ്ററിൽ ചവിട്ടി നടന്നാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതിയിൽ വാദം നടക്കും മറുവശത്ത് രാഹുലിന്റെ പേരിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്പിത്തല്ലുകയുമാണ് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ് പത്താം ദിവസവും പോലീസിനെ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എവിടത്തെ പോലീസാണ് എന്നാണ് ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കിട്ടിയാൽ അകത്താക്കാൻ തയ്യാറായി നിൽക്കുന്ന പോലീസുകാർ ഇത്രയും നാളായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടാത്തതിൽ എന്തോ ഒരു ഒരിതില്ലേ അതാണ് അറിയേണ്ടത് രഹസ്യ രഹസ്യ കോഡ് അല്ലെങ്കിൽ സംഭവം രാഹുൽ മക്കൂട്ടത്തിനെ പിടിച്ചാൽ മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വികാരം ഉണരുമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യം കണ്ട് ഭയക്കുകയാണോ പിണറായി പോലീസ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട് രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തിരുവനന്തപുരം അഡീഷണൽ സി ജെ എം കോടതി ഇന്ന് പരിഗണിക്കും ഇരു ഇരുവിഭാഗത്തിന്റെയും വാദം പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് കോടതി വാദം ഇന്നും തുടരുന്നത് കേസിലെ എഫ്ഐആർ വായിക്കുക മാത്രമാണ് വീഡിയോയിൽ ചെയ്തതെന്നും പരാതിക്കാരി അവസ്ഥ ഹേളിക്കുന്നതൊന്നും ഇതിലില്ലെന്നുമാണ് രാഹുൽ ഈശ്വരന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത് അതിജീവിതയെ മോശപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല അപമാനിക്കണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല അത്തരം വീഡിയോ ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ രാഹുൽ തയ്യാറാകണമെന്നും അഭിഭാഷകൻ അറിയിച്ചു എന്നാൽ സ്ത്രീകൾക്കെതിരായ കേസുകളുടെ എഫ്ഐആർ എങ്ങനെ പരസ്യരേഖ ആകുമെന്ന് കോടതി ചോദിച്ചു ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു എന്നാൽ ജില്ലാ കോടതിയിലെ ഹർജി പിൻവലിക്കാൻ അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് പ്രതിഭാഗം അറിയിച്ചു എന്നാൽ രാഹുൽ ഈശ്വർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും പ്രോസിക്യൂഷൻ നിലപാട് എടുത്തു പിഡിതക്കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുകയാണ് പ്രതി എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു കണ്ടെടുത്ത ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാൻ പ്രതി കൂട്ടാക്കുന്നില്ല ഇത് അന്വേഷണത്തെ സാരമായി ബാധിക്കുന്നതായും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു അതേസമയം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് രാഹുൽ ഈശ്വറെ ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം കോളേജിൽ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു ബലാത്സംഗ കേസിൽ തുടർച്ചയായ പത്താം ദിവസവും ഒളിവിൽ കഴിയുന്ന എം രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചിൽ മുപ്പത്തിരണ്ടാമത്തെ ഇനമായിട്ടാണ് കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന വാദം നിലനിൽക്കില്ലെന്നും താൻ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്നും ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചിട്ടില്ലെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രധാന വാദങ്ങൾ തിരുവനന്തപുരം ജില്ലാ സെക്ഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത് പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഒളിവജീവിതം പത്താം ദിവസത്തേക്ക് കടന്നിട്ടും പിടികൂടാൻ കഴിയാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ് രാഹുൽ എവിടെയുണ്ട് എന്ന കാര്യത്തിൽ പോലീസിന് ഒരു വ്യക്തതയുമില്ല ബാംഗ്ലൂരിൽ തന്നെ ഉണ്ടാകാമെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം അവിടെ തുടരുകയാണ് ഹൈക്കോടതി ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ കീഴടങ്ങാനുള്ള സാധ്യതയും കുറഞ്ഞിരിക്കുകയാണ് കർണാടകയിലെ രാഹുലിന്റെ വൻ സ്വാധീനമാണ് അറസ്റ്റിന് തടസ്സമെന്നാണ് പോലീസ് പറയുന്നത് അതേസമയം രാഹുലിന് എറണാകുളത്ത് നിന്നുമുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള എസ് രാജീവ് എന്ന അഡ്വക്കേറ്റാണ് ഇറങ്ങുന്നത് അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പലരും പറയുന്നത് കൂടാതെ രാഷ്ട്രീയ സഹായവും രാഹുലിന് ലഭിക്കുന്നുണ്ടെന്ന് അന്വേഷണ സംഘം പറയുന്നു പോലീസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് രാഹുൽ മുങ്ങുന്നത് സംശയം വർദ്ധിപ്പിക്കുന്നുണ്ടാ നാണമില്ലേ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത് പറഞ്ഞു നടക്കാൻ എന്നതാണ് ചോദ്യം അതായത് രഹസ്യപരമായി രഹസ്യാത്മകമായി പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാണ് പോലീസ് വലിയ പോലീസ് എമാൻമാരാണെന്ന് പറഞ്ഞ് കാക്കിയിട്ട് ആ കസേരൽ ഇരിക്കുന്നത് എന്ന ചോദ്യമാണ് അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ രാഹുൽ വിഷയം നിലനിർത്താനായി മനഃപൂർവ്വം പിടികൂടുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ ആക്ഷേപം രാഹുലിനെ പിടികൂടെ കൂടേണ്ടെന്ന അന്വേഷണ സംഘത്തിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നും ആരോപണം ശക്തമാകുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ഹൈക്കോടതിയിൽ പരിഗണിക്കുന്നത് നിരപരാധിയെയും ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നുമാണ് ഹർജിയിലെ പ്രധാന വാദം പരാതിക്കാരിമായുള്ള ബന്ധം ഉഭയകക്ഷി സമ്മത പ്രകാരമായിരുന്നു സ്വന്തം തീരുമാനപ്രകാരമാണ് പരാതിക്കാരി ഗർഭചിത്രം നടത്തിയത് എന്നും രാഹുൽ വാദിക്കുന്നു മുൻകൂർ ജാമ്യം തള്ളിയ തിരുവനന്തപുരം സെക്ഷൻസ് കോടതിയുടെ ഉത്തരവിൽ പിഴമുണ്ടെന്നും പരാതിക്കാരിക്കെതിരായ തെളിവുകൾ പരിഗണിച്ചില്ലെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ രാഹുൽ പറയുന്നു കൂടാതെ യുവതി നടപടിക്രമങ്ങൾ പാലിച്ചല്ല പരാതി നൽകിയത് താൻ എല്ലാ കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് വിശദീകരിക്കണം നൽകാൻ തയ്യാറാണ് ാണ് അന്വേഷണത്തിൽ തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ട കാര്യവുമില്ല പരാതിക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന രാഹുൽ ഹർജിയിൽ പറയുന്നു